മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ മലയാളം ക്രൈം ത്രില്ലറായ thudarum ആഗോള ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. റിലീസ് ചെയ്ത് ആറ് ദിവസത്തിനുള്ളിൽ നൂറ് കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ് ചിത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം നിരൂപക സ്വീകാര്യതയുടെയും വാണിജ്യ വിജയത്തിൻ്റെയും കാര്യത്തിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ മലയാള റിലീസുകളിലൊന്നായി മാറി. അതിനിടെ ഒരു മാസത്തിനുള്ളിൽ തുടർച്ചയായ രണ്ട് സിനിമകൾ നൂറ് കോടി ക്ലബിലെത്തുന്ന ആദ്യ തെന്നിന്ത്യൻ താരമെന്ന റെക്കോർഡും mohanlal സ്വന്തമാക്കിയെന്ന് ആരാധകർ അവകാശപ്പെടുന്നു. പുലിമുരുകൻ, ലൂസിഫർ, എമ്പുരാൻ എന്നീ സിനിമകൾക്ക് ശേഷം നൂറ് കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ mohanlal ചിത്രമാണ് thudarum. എമ്പുരാന് ശേഷം ഏറ്റവും വേഗത്തിൽ ഈ നാഴികക്കല്ല് കടക്കുന്ന രണ്ടാമത്തെ മലയാള ചിത്രമായി മാറുകയാണ് thudarum. വാമൊഴിയെയും ആഖ്യാനത്തിൻ്റെ ശക്തിയെയും ആശ്രയിച്ച് കുറഞ്ഞ പ്രൊമോഷണൽ ഹൈപ്പോടെയാണ് ചിത്രം എത്തിയതെന്ന് നോക്കുമ്പോൾ ചിത്രത്തിൻ്റെ ശക്തമായ റൺ പ്രത്യേകിച്ച് ശ്രദ്ധേയമാണ്. കേരളത്തിലെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരു ടാക്സി ഡ്രൈവറായ ഷൺമുഖത്തെ കേന്ദ്രീകരിച്ചാണ് thudarum സിനിമയുടെ കഥ. തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്ന് രചിച്ച തിരക്കഥ ഒരു ഡോക്യുമെൻ്ററി ഫോട്ടോഗ്രാഫറായി സുനിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ഉണ്ടായ അനുഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു കഥയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കുടുംബം, കുറ്റബോധം, വ്യവസ്ഥാപിതമായ ജീർണതകൾ എന്നിവയുടെ പ്രമേയങ്ങൾ എല്ലാം ഒരു ക്രൈം ത്രില്ലറിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ പറയുന്നു. ശോഭന, പ്രകാശ് വർമ്മ, ഫർഹാൻ ഫാസിൽ, ബിനു പപ്പു, തോമസ് മാത്യു എന്നിവരുൾപ്പെടെ നിരവധി കഥാപാത്രങ്ങൾ കഥയുടെ വികാസത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. രജപുത്ര വിഷ്വൽ മീഡിയയുടെ കീഴിൽ എം രഞ്ജിത്ത് നിർമ്മിച്ച ഈ ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം ഷാജികുമാറും സംഗീതം ജോക്സ് ബിജോയുമാണ്. അതേസമയം ചിത്രത്തിലെ കൊണ്ടാട്ടം എന്ന പ്രൊമോഷണൽ ഗാനം ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് റിലീസ് ചെയ്യും. ജോക്സ് ബിജോയ് സംഗീതം നൽകി എം ജി ശ്രീകുമാറും രാജലക്ഷ്മിയും ആലപിച്ചിരിക്കുന്ന ഈ ട്രാക്കിൽ ബൃന്ദ മാസ്റ്ററാണ് നൃത്ത സംവിധാനം ചെയ്തിരിക്കുന്നത്. thudarum രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോഴും ബോക്സ് ഓഫീസ് വേഗത കുറയുന്നതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. ഇത് എക്കാലത്തെയും മികച്ച കളക്ഷൻ നേടുന്ന മലയാള ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടുകയാണ്.